വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി കല്ലാച്ചി ഹാപ്പി വെഡിങ്ങിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വിശാലമായ ഷോപ്പിംഗ് അനുഭവവും വിപുലമായ കളക്ഷനുമായാണ് ഷോറൂം നവീകരിച്ചത്.
വസ്ത്രസങ്കല്പങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഹാപ്പി ജനങ്ങളുടെ മനം കവർന്നത്. കിഡ്സ്, ജെന്റ്സ്, ലേഡീസ്, വെഡ്ഡിംഗ് വസ്ത്രങ്ങളുടെ കമനീയ ശേഖരമാണ് ഇവിടെ ഒരുക്കിയത്. നവീകരിച്ച ഷോറൂം സയ്യിദ് സഹദ് അൽ ഐദറൂസി തങ്ങൾ നിർവഹിച്ചു. ഹാപ്പി ജനങ്ങൾക്ക് എപ്പോഴും ഹാപ്പിനെസ് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വസ്ത്രാലയത്തിലെ വളരെ പാരമ്പര്യമുള്ള ഹാപ്പി വെഡ്ഡിങ്ങിൻ്റെ ഉദ്ഘാടന ഈ സമയത്ത് ഈ കല്ലാച്ചിയുടെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ ജനങ്ങൾക്ക് ആവശ്യമായ നല്ല പുതിയ മെറ്റീരിയൽ, നല്ല വസ്ത്രം കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു സംരംഭം ആ രീതിയിൽ തന്നെ വളരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ പരിപാടിയിലും അനുബന്ധമായ കാര്യങ്ങളിലൊക്കെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും നമ്മുടെ ഈ നാടിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ടാവണമെന്നും പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
പ്രമുഖ യൂട്യൂബർ കെ എൽ ബ്രോ ബിജു മുഖ്യാതിഥിയായി. വെഡ്ഡിംഗ് സെക്ഷൻ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
വളരെ സന്തോഷം. ഹാപ്പി വെഡ്ഡിങ്ങിൻ്റെ ആദ്യത്തെ ശാഖ ഇതാന്ന് പറഞ്ഞു സുബൈർ ബ്രോ. അപ്പോൾ നമ്മൾ മട്ടന്നൂർ വെച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് HAPPY WEDDING കണ്ടേ. അപ്പോൾ ഇവിടെ ആദ്യം ഉണ്ടായല്ലേ,
ആ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലാണ്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ട്. അപ്പോൾ HAPPY WEDDING മട്ടന്നൂർ അറിയാം, എല്ലാവർക്കും അറിയുന്ന സ്ഥാപനമാണ്. വലിയ അതിനുള്ളിൽ അത്രമാത്രം സ്ഥലവും ശരിക്ക് മട്ടന്നൂർ ടോപ്പായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് അവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷോപ്പ് കണ്ടിട്ട് ഒരുപാട് കളക്ഷനും കാര്യങ്ങളുള്ള സ്ഥലമാണ്. നമ്മൾ പോക്കുണ്ട്. സുബൈർ ബ്രോ നമ്മളടുത്ത സുഹൃത്താണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ വീണ്ടും ഇതൊന്ന് ഇതാ റീഓപ്പൺ എന്ന് പറയുമ്പം വളരെ സന്തോഷം. അങ്ങോട്ട് വിളിച്ചു വന്നു. എല്ലാവിധ ആശംസകളും. കല്ലാച്ചിയിലെ ഈ നാടാദ്യമായിട്ട് കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഒരുപാട് പേര് നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളൂടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരെയും കാണാം.
ഫാമിലി ഇല്ലായിട്ട്
ആ ഫാമിലി അവർ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളിനി ഇപ്പോൾ കുരിശിലോട്ട് വരുമ്പോൾ എന്തായാലും വരൂടാ. അടുത്ത ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ തീർച്ചയായിട്ടും നമ്മൾ ഫാമിലിയായിട്ട് വരാം. എന്തായാലും നല്ല, എന്താ പറയുക, നല്ലൊരു വ്യക്തിത്വമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിത്വമാണ്. ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് എന്ത് തിരക്കുണ്ടെങ്കിലും വളരെ ഫ്രീ ആയിട്ട് ഇടപെടും. വളരെ സ്നേഹം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ എല്ലാവരും നല്ല ഏം, നല്ലൊരു സുഹൃത്ബന്ധം കിട്ടി, അതിനെ വലിയത്. അതുപോലെ തന്നെ നമുക്കിവിടെ വരാൻ പറ്റിയ സന്തോഷം. ഷോപ്പിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് നേരുമെന്ന്. Thank you.
Fancy section Nadapuram S I Abubakar ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Erath Iqbal, Kallachi unit president P P Dineshan, മുൻ പ്രസിഡന്റ് തേറത്ത് കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ, HAPPY WEDDING ഡയറക്ടർമാരായ K P Zubair, T V Najeeb, T P Raees എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം മുതൽ നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസ്, അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ ഷോപ്പിംഗ് കൂപ്പണുകൾ തുടങ്ങി അൻപതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ ഒരുക്കിയാണ് ഹാപ്പി വെഡിങ്ങിന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കി മാറ്റിയത്. ഷോപ്പിംഗ് ചെയ്യുന്നവരിൽ ആഴ്ചയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എയർപോഡും ബമ്പർ സമ്മാനമായി ഐഫോൺ സിക്സ്റ്റീനും നൽകും. News desk, media vision.